ഹായ് ഫ്രണ്ട്സ്, ഇതാണ് നമുക്ക് പേപ്പറും കൊണ്ട് നമുക്കൊരു ഡാലിയപ്പൂ ഉണ്ടാക്കിയല്ലോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഡാലിയപ്പൂ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇത് ഇതേപോലെ റൗണ്ട് ഷേപ്പിൽ ഞാനൊരു പത്ത് പീസ് ഇത് ഇതിൻ്റെ ഈ റൗണ്ടിലാണ് കേട്ടോ. ഈ റൗണ്ടിൽ ഞാനൊരു പത്തെണ്ണം ഒന്ന് വെട്ടിയെടുക്കുകയാണ്. ഒരു പത്ത് പീസ് നമുക്ക് വേണം കേട്ടോ. ഇതേപോലെ റൗണ്ട് ഷേപ്പിൽ നമുക്കുള്ളത് ഇങ്ങനെ ഒരെണ്ണം ഞാൻ വെട്ടിയെടുക്കുകയാണ്. റൗണ്ടിൽ വരച്ചിട്ട് നമുക്ക് റൗണ്ട് ഷേപ്പിലുള്ളത് പേപ്പറിൽ നമുക്ക് ഇതേപോലെ റൗണ്ട് ഷേപ്പിലുള്ളത് നമുക്കൊന്ന് വെട്ടിയെടുക്കാം. നമുക്കൊരു പൂവൊക്കെ ഉണ്ടാക്കാനായിട്ട് ഇതേപോലെ കളർ പേപ്പറുകളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിത് ഇതേപോലത്തെ റൗണ്ട് ഷേപ്പിലുള്ള ഒരു പത്ത് പീസ് വേണം ഒരു പൂ ഉണ്ടാക്കാനായിട്ട്. ഡാലിയ പൂവാണല്ലോ നമ്മൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിന് ശേഷം ഇതേപോലത്തെ ഈ പീസ് നമ്മൾ ഇതേപോലെ ഇങ്ങനെയൊന്ന് മടക്കി കൊടുക്കുക. ഇങ്ങനെയൊന്ന് മടക്കിയെടുത്തു. വീണ്ടും ഒന്നും കൂടി ഒന്ന് മടക്കിയെടുക്കുക. ഇതാ ഇങ്ങനെയൊന്ന് മടക്കിയെടുത്തു. നമ്മൾ വീണ്ടും അതിനെ ഒന്ന് കോണായിട്ട് ഒന്നും കൂടി ഒന്ന് മടക്കി കൊടുത്തു. ഒന്നും കൂടെ നമുക്കൊന്ന് ഇങ്ങനെയൊന്ന് മടക്കി കൊടുക്കാം. വളരെ എളുപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഡാലിയ പൂവാണ് കേട്ടോ. ഈ പേപ്പറും കൊണ്ട് കളർ പേപ്പർ ഉപയോഗിച്ച് നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഡാലിയ പൂക്കളാണ്. ഇപ്പം കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്കൂളിലൊക്കെ ഓരോന്ന് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാനായിട്ട് ഇങ്ങനെ എടുക്കാം. അപ്പോൾ ഇതൊന്ന് നടുക്കൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതാ ഈ രീതിയിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തു. അതിന് ശേഷം ഇത് തുറന്നിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ഒന്ന് വിടർത്തിയെടുത്തതിന് ശേഷം കട്ട് ചെയ്യാത്ത എവിടെയെങ്കിലും ഭാഗം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഈ പൂക്കളുടെ അറ്റ ഓരോ പെറ്റലുകളും നമുക്ക് ഇതേ രീതിയിൽ നമുക്കൊന്ന് മടക്കിയെടുക്കണം. ഇങ്ങനെയൊന്ന് മടക്കിയെടുക്കുക.
ഈ രീതിയിൽ നമുക്കൊന്ന് മടക്കിയെടുക്കാവുന്നതാണ്. ഇങ്ങനെയൊന്ന് മടക്കി മടക്കി കൊടുക്കുക. അങ്ങനെ പത്ത് പീസുകൾ നമ്മൾ ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കണം. ഇതേപോലെ പൂക്കളുണ്ടാക്കിയിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കണം. നിങ്ങൾ അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. എൻ്റെ ഈ വീഡിയോ വീഡിയോ എൻ്റെ എല്ലാ വീഡിയോ കാണുന്നതിന് നിങ്ങൾക്ക് ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും എൻ്റെ എല്ലാ വീഡിയോയും കാണാൻ പറ്റും. അതുപോലെ നിങ്ങൾ കണ്ട കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കുകയും ചെയ്യുക കേട്ടോ. ഇങ്ങനെ പത്തെണ്ണം ഞാൻ ഇതേപോലെ ഇങ്ങനെ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ പത്തെണ്ണം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്കിതാ ഇതേപോലെ ഇതിനെ മറിച്ച് ഇങ്ങനെ പിടിച്ചതിന് ശേഷം നമ്മൾ തിരിച്ച് നമ്മളിങ്ങനെ മടക്കിയതല്ല, ഇങ്ങനെ മടക്കിയ ഭാഗമെല്ലാം മേളിലേക്ക് വരണം. ഈ മടക്കെല്ലാം മേളിലേക്ക് വരണം. എന്നിട്ട് നമ്മളിങ്ങനെയൊന്ന് മടക്കി ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കുക. മടക്കിയെടുത്ത് നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. അതിനല്പം ഫെവിക്കോള് നമുക്കൊന്ന് തൂത്ത് കൊടുക്കാം. നമ്മളിതിലൊന്ന് ഇങ്ങനെയൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. അങ്ങനെ ഈ പത്തെണ്ണവും നമുക്ക് ഇതേപോലെ ഈ രീതിയിൽ നമുക്ക് ഈ പത്ത് ഒമ്പതെണ്ണവും നമുക്കിത് ഒരെണ്ണം മാത്രം ഒട്ടിക്കണ്ട, ബാക്കി ഒമ്പതെണ്ണം ഇതേ രീതിയിൽ നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാം. ഇതേപോലെ ഈ ഒമ്പതെണ്ണം ഇതേപോലെ ഒട്ടിച്ചു വെച്ചു. ഒരെണ്ണം മാത്രം നമുക്ക് ഒട്ടിക്കാതെ വയ്ക്കാം. അതിന് ശേഷം നമുക്ക് ലീഫിന് വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ ഒരു പേപ്പർ എടുത്ത് നമുക്കൊന്ന് രണ്ട് ലീഫിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇതേപോലത്തെ ഒരു പേപ്പർ എടുത്തിരിക്കുന്നത്. അതൊന്ന് നമുക്ക് ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. രണ്ട് ലീഫിന് വേണ്ടിയിട്ടാണ്, രണ്ടെണ്ണത്തിന് വേണ്ടിയിട്ടാണ്. ഇത് നടുക്കൊന്ന് കട്ട് ചെയ്യുക, ഇങ്ങനെ നടുക്കൂടെ ഒന്ന് മടക്കി ഒന്ന് കൊടുക്കുക. കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത്രയുള്ളത് വേണമെന്നില്ല, ചെറിയൊരു പീസായാലും മതി കേട്ടോ. നമുക്കിത് ഇതേപോലെ ചെറിയൊരു പീസ് മതി, ഇത്രയുള്ളൊരു പീസ് മതി. അതുകൊണ്ട് നമുക്ക് ലീഫ് ഒന്ന് കട്ട് ചെയ്യാം. ഈ രീതിയിൽ ഞാൻ ലീഫ് ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടെണ്ണത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിതിങ്ങനെ മടക്കിയത്. രണ്ട് ലീഫ് നമുക്കിതേപോലെ കിട്ടും. ഇങ്ങനെ നമുക്ക് കിട്ടും. അത് നമുക്ക് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് എടുത്തതിന് ശേഷം എന്താ ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ഇങ്ങനെയൊന്ന് മടക്കിയെടുത്തു. ഇങ്ങനെയൊന്ന് മടക്കിയെടുത്തതിന് ശേഷം അത് തുറന്നിട്ട് നമുക്ക് ഇങ്ങനെ എടുക്കുക. അത് വേണ്ട, അപ്പം നമുക്ക് ഒരു പാട് പോലെ നമുക്ക് കിട്ടും. അതിന് ശേഷം ഇതിൻ്റെ അറ്റം ഒന്ന് നമുക്കൊന്ന് കുറച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇത്രയൊന്ന് കട്ട് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ട്യൂബ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഇതേപോലെ തന്നെ ഗ്രീൻ കളറിലെ ഒരു പേപ്പർ എടുത്ത് നമുക്ക് ഒന്ന് ട്യൂബ്, ചെറിയൊരു ട്യൂബും കൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
ഇത് മുഴുവനായിട്ട് ഈ പേപ്പർ മുഴുവനായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിലും അങ്ങനെ എടുത്ത് നിങ്ങൾക്ക് ട്യൂബ് ഉണ്ടാക്കണം. ഞാനിപ്പോൾ ഒരു ചെറിയൊരു ട്യൂബാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ പേപ്പർ ഇങ്ങനെയൊന്ന് എടുത്ത് എടുത്തിട്ട് അതൊന്ന് ഇങ്ങനെയൊന്ന് ആക്കി ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുവാണ്. അല്ല, ഒന്ന് ട്യൂബ് ചെയ്ത് ട്യൂബ് എടുക്കുവാണ് കേട്ടോ. ഇങ്ങനെയൊന്ന് റോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒന്ന് അറ്റമൊന്ന് ചുരുട്ടി എടുത്ത് കഴിഞ്ഞാൽ നമുക്കിതേപോലെ ട്യൂബ് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. കണ്ടോ, ഇതേപോലെ നമുക്ക് പശ വെച്ച് ഒട്ടിക്കാം. ഇതേപോലെ ട്യൂബ് ഉണ്ടാക്കിയെടുക്കാം. അതിനുശേഷം ഗ്രീൻ കളറിലെ ചെറിയൊരു റൗണ്ടിലൊരു ഒരു ഷീറ്റ് പേപ്പറും കൂടെ നമുക്കൊന്ന് എടുക്കാം. അത് നമുക്ക് ഇതേപോലെ വളരെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ നട്ടൊന്ന് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം. നമുക്കൊരു ചെറിയൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ഇത് ഈ ട്യൂബിലേക്ക് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതിൻ്റെ അകത്തേക്ക് ഈ ട്യൂബിലേക്ക് നമുക്കിതിൻ്റെ സെൻറ്റർ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇതിൻ്റെ സെൻറ്ററിൽ നമുക്ക് പശ വെച്ച് തൂത്തതിന് ശേഷം ട്യൂബ് ഇതിലേക്ക് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ നമുക്കാക്കിയെടുക്കാം. അതിനുശേഷം ഇതാ ഇതേപോലെ പൂക്കളുണ്ടാക്കി വെച്ചിരിക്കുന്നത് നമുക്ക് ഇതേപോലെ എടുത്ത് ഇതിൽ നമുക്ക് ഫെവിക്കോൾ തൂത്ത് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഫെവിക്കോൾ നന്നായിട്ട് തൂത്ത് കൊടുക്കാം. ഇന്ന് ആദ്യം നമ്മൾ നാലെണ്ണം ഇത് സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ട് നാലെണ്ണം വെച്ച് കൊടുക്കുക. ഇതേപോലെ നാലെണ്ണം നമുക്ക് സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ട് നാലെണ്ണം വെച്ച് കൊടുക്കാം. ഉണ്ടോ, ഇതേപോലെ നാലെണ്ണം വീതം വെച്ച് വെച്ച് കൊടുക്കുക. ഇങ്ങനെ നാലെണ്ണം ഞാൻ വെച്ച് കൊടുത്തു. അതിന് ശേഷം വീണ്ടും നമ്മൾ ഫെവിക്കോൾ തൂത്തതിന് ശേഷം നമ്മൾ അടുത്തത് വീണ്ടും വെച്ച് കൊടുക്കാം. ഇതേപോലെ വെച്ച് കൊടുക്കുക. ഫെവിക്കോൾ തൂത്തതിന് ശേഷം വീണ്ടും നമ്മൾ ഇങ്ങനെ വെച്ച് കൊടുക്കുക.
കണ്ടോ, ഇത്ര എണ്ണം വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് നടുക്കായിട്ട് നമുക്ക് ഇതൊരെണ്ണം നമുക്ക് വെച്ച് കൊടുക്കാം. നടുക്ക് നമ്മൾ ഫെവിക്കോൾ തൂത്തിട്ട് ഈ ഒരെണ്ണം നമുക്കിങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. കണ്ടോ, ഇതേപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതിങ്ങനെ ഒട്ടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അടിയിലേക്ക് നമുക്ക് ഫെവിക്കോൾ തൂത്ത് ഈ ഗ്രീൻ കളറിൽ നമ്മൾ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, ട്യൂബും ട്യൂബായിട്ട് വെച്ചേക്കുന്നതും ഗ്രീൻ കളറിൽ ഇതുമായിട്ട് നമുക്ക് വെച്ചിരിക്കുന്നത് നമുക്കിതിലേക്ക് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. കണ്ടോ, നല്ല ഭംഗിയുള്ള ഡാലിയപ്പൂ നമുക്കിതേപോലെ ഉണ്ടാക്കിയെടുക്കാം. കണ്ടോ, എന്ത് എളുപ്പമാണെന്ന് നോക്കിക്കേ. അതിനുശേഷം ഇല ഇലകളും കൂടെ നമുക്കിതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. ഒരില മതി എന്നുണ്ടെങ്കിൽ ഒരില ഒട്ടിച്ചു കൊടുക്കുക, രണ്ടില വേണമെന്നുണ്ടെങ്കിൽ രണ്ടില അതുപോലെ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇത് അതുപോലെ തന്നെ വേറൊരു കളർ കൂടെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. വളരെ സിമ്പിളായിട്ട് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന പൂക്കളാണ് ഇതെല്ലാം. കണ്ടോ, കളർ പേപ്പർ ഉപയോഗിച്ച് നമുക്കിതേപോലെ ഭംഗിയോടുകൂടി നമുക്കിതേപോലെ ചെയ്തെടുക്കാം. തൊട്ടാനായിട്ട് ഒരു ഇച്ചിരി താമസം വരും കേട്ടോ. ഇത് ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ചെടുക്കാനായിട്ട് ഒരല്പം നേരം ഇച്ചിരി ഒന്ന് ഉണങ്ങാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ. കണ്ടോ, ഇതേപോലെ നല്ല ഭംഗിയുള്ള പൂക്കൾ നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. Thank you.